ഹലോ my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന topic current situation and feelings of your person. നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, അവർ നിങ്ങളെക്കുറിച്ച് എന്താണ് ഫീൽ ചെയ്യുന്നത്, എന്താണ് ചിന്തിക്കുന്നത് എന്നൊക്കെയുള്ളതാണ്. ഇതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം കാർഡ്സിലൂടെ current situation and feelings of your person. നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഫീൽ ചെയ്യുന്നത്, ചിന്തിക്കുന്നത്. Current situation and current feelings of your person. Current situation and feelings of your person. Okay. Current situation and current feelings of your person. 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 Okay, നമുക്ക് നോക്കാം നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, അവർ നിങ്ങളെക്കുറിച്ച് എന്താണ് ഫീൽ ചെയ്യുന്നത് എന്നുള്ളതാണ്. എനിക്കിപ്പോൾ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉള്ളത് കൊണ്ട് സൗണ്ട് വളരെ കുറവാണ്. ദയവായിട്ട് എന്നോട് നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ അതുകൊണ്ടാണ് 2 ദിവസമായിട്ട് വീഡിയോസൊന്നും ഇടാൻ കഴിയാതിരുന്നത്. I am very sorry. Current situation and current feelings. Okay, രണ്ട് കാര്യങ്ങളും നമുക്കിവിടെ ലഭിച്ചിട്ടുണ്ട്. ഈ പേഴ്സൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, അതുപോലെ തന്നെ ഫീലിങ്സ് എന്താണ്. ഓക്കെ, ഒരുപാട് പുതിയ രീതിയിൽ അവർ ചിന്തിക്കാൻ തുടങ്ങുന്നുണ്ട്. ഇത്രയും നാളും അവരിലൊരു മാറ്റം കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടില്ല. അവരവരുടേതായിട്ടുള്ള കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ്. ഇനി അവരുടെ ഭാഗം തെറ്റാണെങ്കിൽ പോലും അവർ നിങ്ങളുടെ മുന്നിൽ അത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായിരുന്നില്ല. അതിൻ്റെ പേരിൽ നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റഡ് ആയിട്ടുണ്ട്, കോൺഫ്ലിക്ട്സുകൾ നടന്നിട്ടുണ്ട്. ഓക്കെ, പക്ഷേ ഇപ്പോൾ അവർ ചെയ്തു പോയ കാര്യങ്ങളിലെല്ലാം അവർക്ക് കുറ്റബോധമുണ്ട്. അവർ ചെയ്തു പോയതെല്ലാം മിസ്റ്റേക്കുകളായിരുന്നു എന്നെല്ലാമുള്ള ചിന്ത അവരെ ഭയങ്കരമായിട്ടുള്ള ഫീലിങ്സിൽ കൊണ്ടുവരികയാണ്. അവർക്കൊരു ഇൻറ്റൻസ് ഡിസയറാണ് നിങ്ങളുടെ അരികിലേക്ക് വന്നു ചേരാനായിട്ട്. എല്ലാ തെറ്റുകളും നിങ്ങളുടെ മുന്നിൽ ഏറ്റു പറഞ്ഞ് നിങ്ങളോട് ക്ഷമ ചോദിക്കണമെന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു സമയത്തും ഇപ്പോഴും ഈ റിലേഷൻഷിപ്പിൽ അവരൊരു ഔട്ട്സൈഡർ ആണെന്ന് പോലും അവർക്ക് ഫീൽ ചെയ്യുകയാണ്. ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ, വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഇപ്പോൾ നിങ്ങൾക്കിടയിൽ ഉണ്ടെന്ന് കാണുന്നുണ്ട്. ഓക്കെ, ആൻഡ് യെസ്, ഈ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ അല്ലെങ്കിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ നിന്നും വളരെ ശക്തമായിട്ട് പുറത്ത് കടക്കണം. നിങ്ങളുടെ അരികിലേക്ക് വളരെ ശക്തമായിട്ട്, ചിലപ്പോൾ നിങ്ങൾക്കിടയിൽ പ്രതിബന്ധങ്ങൾ വളരെ സ്ട്രോങ് ആയിരിക്കാമെങ്കിലും അതെല്ലാം തകർത്തുകൊണ്ട് തന്നെ നിങ്ങളുടെ മുന്നിൽ വന്ന് ചേരുമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു ഫീലിങ്സാണ് അവർക്ക് എപ്പോഴും ഉണ്ടാകുന്നത്. മേ ബി അവരുടെ സാഹചര്യങ്ങൾ അവരെ ഒരുപാട് അവരെ ടൈഡപ്പ് സിറ്റുവേഷനിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടാകാം. അവർക്ക് ആ ഒരു സാഹചര്യത്തിൽ നിന്നും പുറത്ത് കടന്ന് നിങ്ങളുടെ അരികിൽ വരാൻ കഴിയാത്തതായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഈഗോ ആയിരിക്കാം അവർ പലപ്പോഴും നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരാതിരുന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ അവരുടെ ലൈഫിൽ എല്ലാ തരത്തിലും നഷ്ടങ്ങൾ സംഭവിക്കുകയാണ്. അല്ലെങ്കിൽ ഒരു നെഗറ്റിവിറ്റി, ചിലപ്പോൾ അവർ ചെയ്ത കർമ്മത്തിൻ്റെ ഫലം അവരെ അനുഭവിക്കുന്നതായിട്ടൊക്കെ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളെ വേദനിപ്പിച്ചതിൽ അവർക്കൊരു ഫലം അല്ലെങ്കിൽ ആ നെഗറ്റീവ് ആയിട്ടുള്ള ഫലം അവർ ലഭിക്കുകയാണെന്നൊക്കെയുള്ള ചിന്ത ഈ വ്യക്തിയുടെ മനസ്സിലിപ്പോൾ സ്ട്രോങ് ആയിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ അവർക്ക് ഒരുപാട് ഗിൽറ്റ് ഫീലാണ് ഈ ഒരു സമയത്ത് കാണുന്നത്. ഓക്കെ, ഒരുപാട് തവണ അവർ ചിന്തിക്കുന്നതും നിങ്ങളുടെ അരികിലേക്ക് വന്ന് ചേരുന്നതിനെ പറ്റിയാണ്. ആ ഒരു പോസിബിലിറ്റിയാണ് അവർ അന്വേഷിക്കുന്നത്. ഓക്കെ, ഒരു ചാൻസസും ഇല്ല. ചിലപ്പോൾ അവർ തന്നെ സ്ട്രോങ് ആയിട്ട് നിങ്ങളിലേക്ക് ഇത് വന്നാലും ചിലപ്പോൾ നിങ്ങൾ അവരെ അക്സെപ്റ്റ് ചെയ്യാൻ പോലും ചാൻസസ് കാണുന്നില്ല. പക്ഷേ എങ്കിലും അവരതിന് ട്രൈ ചെയ്യും. പല പ്രാവശ്യം പരാജയപ്പെട്ടാൽ പോലും അവർ വീണ്ടും വീണ്ടും ട്രൈ ചെയ്യും. അവർ നിങ്ങളിലേക്ക് വന്നു ചേരുമെന്ന് അവർ സ്ട്രോങ് ആയിട്ട് തന്നെ ഡിസിഷൻ എടുക്കുകയാണ്. ഓക്കെ, യെസ്, അത്രയും ഒരു സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിലാണ് അവരുള്ളത്. സാഹചര്യങ്ങൾ അവരെ അത്രത്തോളം ആ ഒരു സിറ്റുവേഷനിൽ എത്തിച്ചിട്ടുണ്ട്. ചിലപ്പോൾ അവരുടെ life തന്നെ മറ്റ് വ്യക്തികൾ കൺട്രോൾ ചെയ്യുന്നതായിരിക്കാം. മേ ബി ഈ ഒരു സമയത്ത് ഈ വ്യക്തി അവർ ചെയ്തു പോയിട്ടുള്ള പാസ്റ്റിൽ ചിലപ്പോൾ നിങ്ങളോടായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ലൈഫിലായിരിക്കാം ആ ഒരു നെഗറ്റീവായിട്ടുള്ള കർമ്മ അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഫലം അവരിപ്പോൾ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ എക്സ്പീരിയൻസ് ചെയ്യുന്നു എന്നുള്ളതാണ് ഈ ഒരു കാർഡിലൂടെ വ്യക്തമാവുന്നത്. ഓക്കെ, ഒരു current സിറ്റുവേഷനാണ് നമ്മൾ നോക്കിയിട്ടുള്ളത്. ആ വ്യക്തി അത്രയും നെഗറ്റീവായിട്ടുള്ളൊരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നു എന്നാണ് കാണുന്നത്. ഓക്കെ, ഈ ഒരു സിറ്റുവേഷനിൽ ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി നമുക്ക് നോക്കാം.
Messages from your person right now. ഈ ഒരു സമയത്ത് അവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. Messages from your person right now. ഈ ഒരു സമയത്ത് അവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, let's see. Right now I am realizing that I was selfish and immature. Please forgive me. I am sorry, sorry, sorry. ഇപ്പോൾ അവർക്ക് അവരുടെ തെറ്റുകളെല്ലാം അവർ റിയലൈസ് ചെയ്യുന്നുണ്ട്. അവർ സെൽഫിഷ് ആയിട്ടല്ലെങ്കിൽ ഇമ്മച്യൂർ ആയിട്ടൊക്കെ നിങ്ങളോട് പെരുമാറിയിട്ടുണ്ട് എന്നുള്ള കാര്യം അവർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അതിനെല്ലാം അവർ നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്. റിപ്പീറ്റായിട്ട് തന്നെ അവർ നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്. I feel empty without you. I am changing and learning some hard lessons right now. അവർക്കിപ്പോൾ അവരുടെ life തന്നെ ശൂന്യമായി പോയതുപോലുള്ളൊരു ഫീലിങ്സ് ആണുള്ളത്. അവരിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ ഇതിനോടകം തന്നെ വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് ലെസൺസ് അവർ പഠിച്ചിട്ടുണ്ട് ഈ ഒരു സമയത്തോടകം എന്ന് നിങ്ങളെ അവർ അറിയിക്കുന്നുണ്ട്. മേ ബി അവരുടെ ആ ഒരു കർമ്മത്തിൻ്റെ ഫലം അവർ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ആയിരിക്കാം ഈ ഒരു സെപ്പറേഷൻ ടൈം നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുള്ളതെന്ന് മനസ്സിലാക്കുക. I feel empty without you. Okay, I am trying to hear my heart. Okay, ഇപ്പോൾ അവരുടെ ഹൃദയം എന്താണ് പറയുന്നത് എന്നവർ കേൾക്കാൻ ശ്രമിക്കുന്നുണ്ട്. And I feel your presence. നിങ്ങളുടെ പ്രസൻസ് അവർക്ക് ഇപ്പോഴും ഫീൽ ചെയ്യുന്നു എന്ന് പറയുകയാണ്. I am very lucky to have you in my life. I am counting the hours and days until I can meet you again. Love you. അവരിപ്പോൾ അവർ ഒരുപാട് ഭാഗ്യശാലിയാണ് നിങ്ങളെ അവരുടെ ലൈഫിൽ നേടിയെടുത്തതിൽ എന്ന് പറയുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള ആ ഒരു മീറ്റിങ്ങിന് വേണ്ടിയിട്ട് അവർ ദിവസങ്ങളും മണിക്കൂറുകളും ഒക്കെ എണ്ണി കാത്തിരിക്കുകയാണെന്ന് പറയുന്നു. And I always wanted to marry you and have kids with you. നിങ്ങളുമായിട്ടുള്ളൊരു സന്തോഷകരമായിട്ടുള്ള life അവരാഗ്രഹിക്കുകയാണ്. നിങ്ങളുമായിട്ടുള്ള ഫാമിലി, കുട്ടികൾ ഒക്കെ അവർക്ക് ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. Please forgive me, I am sorry. Okay, അവരോട് നിങ്ങൾ ക്ഷമിക്കുക എന്ന് പറയുന്നുണ്ട്. വീണ്ടും വീണ്ടും അവരതാണ് പറയുന്നത്. And you still hold the key to my heart. I love you so very much, love you a lot. Okay, ഇപ്പോഴും അവരുടെ ആ ഹൃദയത്തിൻ്റെ താക്കോല് നിങ്ങളുടെ കൈകളിലാണ് എന്ന് തന്നെ അവർ പറയുകയാണ്. അത്രമാത്രം അവർ നിങ്ങളെ പ്രണയിക്കുന്നു. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം. Clues connecting to this relationship.
Okay, expect a miracle. Okay, തീർച്ചയായിട്ടും first ക്ലൂ തന്നെ നമുക്ക് ഒരു മിറാക്കിൾ നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ കഴിയും എന്നുള്ള ഒരു മെസ്സേജ് പോലെയാണ് കിട്ടിയിട്ടുള്ളത്. ഹീലർ, മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഹീലർ ആയിരിക്കാം. ലെറ്റർ ബി, ലവബിൾ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. യെല്ലോ കളർ കൂടുതൽ ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. ഡിസംബർ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. ആൻഡ് ലെറ്റർ ജെ കിട്ടിയിട്ടുണ്ട്. സ്മൈൽ, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണിൻ്റെയോ സ്മൈലിന് പ്രത്യേകതയുണ്ട്. ലെറ്റർ ജൂൺ മന്ത് കിട്ടിയിട്ടുണ്ട്. Yes possible. Okay, നിങ്ങളുടെ മനസ്സിലുള്ളൊരു ചോദ്യമായിരിക്കാം, അതിനുള്ള ആൻസർ പോസിബിൾ ആണ് എന്ന് പറയുന്നുണ്ട്. ആർട്ടിസ്റ്റ് ആണ്, ചിലപ്പോൾ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ആർട്ടിസ്റ്റ് ആയിരിക്കാം. കണ്ണുകൾക്ക് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടായിരിക്കാം. ബ്ലൂ കളർ ഫേവറേറ്റ് കളറായിരിക്കാം. മെയ് മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. 25 ലെറ്റർ എച്ച്, ടാറ്റു ആർട്ട് ഇഷ്ടമുള്ളവരുണ്ടാവാം. 30 എന്നുള്ള നമ്പർ കിട്ടിയിട്ടുണ്ട്. നമ്പർ 9 കിട്ടിയിട്ടുണ്ട്. ഗാർഡനിങ് കൂടുതൽ ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. എബ്രോഡുള്ള വ്യക്തികളുണ്ട്. ലെറ്റർ ആർ, ഇത് ചിലപ്പോൾ നിങ്ങളുടെ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ മായിട്ട് റിലേറ്റ് ചെയ്ത ക്ലൂസ് ആയിരിക്കാം. ഈഗോ കൂടുതലായിട്ടുള്ള വ്യക്തികളെ കാണുന്നുണ്ട്. ഫ്ലവേഴ്സ് ഇമ്പോർട്ടൻസ് ഉണ്ട്. എക്സ്പെക്റ്റ് മിറാക്കിളൊക്കെ റിപ്പീറ്റ് ആയിട്ട് പറയുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സഡൻ ആയിട്ടുള്ളൊരു മാറ്റം വരുന്നുണ്ടാവാം. നമ്പർ 17 സെൻസിറ്റീവാണ്. ഓക്കെ, സെൻസിറ്റീവായിട്ടുള്ള വ്യക്തികളുണ്ട്. ടാറ്റു ആർട്ട് ചെയ്യുന്നവരുണ്ട്. 37 കിട്ടിയിട്ടുണ്ട്. ടീച്ചറാണ്, കുറച്ച് പേരെങ്കിലും ടീച്ചറായിരിക്കാം. പെട്ടെന്ന് ഇമോഷണൽ ആവുന്ന ക്യാരക്ടറുള്ള വ്യക്തികളുണ്ട്. മെഡിക്കൽ ഫീൽഡ് കിട്ടിയിട്ടുണ്ട്. Little bit of time. Okay, വീണ്ടും പോസിബിലിറ്റി വന്നിട്ടുണ്ട്. ഫെബ്രുവരി മന്ത് കിട്ടിയിട്ടുണ്ട്. ആൻഡ് ലെറ്റർ ജി എബ്രോഡാണ്, റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. And November month letter R 22. January month hearing problems അല്ല, ഹിയറിംഗ് പ്രോബ്ലംസ് ഉള്ള വ്യക്തികൾ ഉണ്ടാവാം. ഗാർഡനിങ് ആൻഡ് നമ്പർ 10. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. അപ്പോൾ റീഡിംഗ് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.